നമസ്കാരം കയ്പേശ്ശേരി കോവിന്ദമ്പുരി ആയിരത്തി ഒരുന്നൂറ്റൊമ്പത് കർക്കിടക മാസം തീരാൻ പോവുകയാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം തുടങ്ങാൻ പോവുകയാണ് ഈ ചിങ്ങമാസത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ഈ ചിങ്ങമാസത്തിനൊരു പ്രത്യേകതയുണ്ട് എത്ര പേർക്കറിയാം എന്നറിയാൻ പറ്റില്ല കർക്കിടകമാസം രാമായണ മാസം എന്ന് പറയുന്ന പോലെ തന്നെ ചിങ്ങമാസത്തെ നാരായണീയ മാസം എന്നറിയപ്പെടുന്നു നമ്മുടെ വടക്കോട്ടൊക്കെ പല സ്ഥലങ്ങളിലും നാരായണീയ മാസമായി ചിങ്ങമാസത്തെ ആചരിക്കാറുണ്ട് ശരിക്കും നാരായണീയ മാസം എന്ന് പറഞ്ഞാൽ നാരായണീയത്തിൽ തന്നെ അവിടെ പ്രാധാന്യമുണ്ട് അതിനേക്കാളുപരി ഏറ്റവും നല്ല ഏറ്റവും വലിയ ഏറ്റവും വളരെ കേമായി നിൽക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി വരുന്നത് ചിങ്ങമാസത്തിലാണ് വാമനാവതാരം വരുന്നത് ഓണമാസം വാമനാവതാരം വരുന്നത് ചിങ്ങമാസത്തിലാണ് ഭഗവാന്റെ ഏറ്റവും നല്ല അനുഗ്രഹകല നിറഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാൻ്റെ അനുഗ്രഹകലെന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക എന്ത് ചോദിച്ചാലും എങ്ങനെ ചോദിച്ചാലും എപ്പോഴും ഒരു മകനെപ്പോലെയും കൂട്ടുകാരനെ പോലെയും ഈശ്വര തുല്യരായി നിൽക്കുന്ന അനുഗ്രഹകല നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവത് സ്വരൂപമാണ് ശ്രീകൃഷ്ണൻ ആ ശ്രീകൃഷ്ണൻ്റെ ശ്രീ അഷ്ടമരോഹിണിയുടെ ജന്മമാസമായ ദിവസമാണ് ചിങ്ങമാസം അതേ ചിങ്ങം മാസം തന്നെയാണ് വാമനാവതാരം വാമനാവതാരം ഇവിടെ അവതരക്കണേ കാരണം നന്മയ്ക്കും സമൃദ്ധിക്കും ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടി വാമനാവതാരം തന്നെ എന്താ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്ഥലം വൃത്തികളായി കിടന്നാൽ നമ്മൾ അടിച്ചുവാരി നമ്മൾ തൂത്തുവാരി നമ്മൾ വൃത്തിയാക്കി വെള്ളം തെളിച്ച് ശുദ്ധമാക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ മലിനമായി നിൽക്കുന്ന നമ്മുടെ മലിനമായ മാൽസ് ആവശ്യമില്ലാത്ത അഹങ്കാര കൊണ്ടും ചീത്ത അതായത് മോശമായ ബുദ്ധി കൊണ്ടും മോശമായ വാക്കുകൊണ്ടും അന്യരോടുള്ള അസൂയ കൊണ്ടും കുശുമ്പ് കൊണ്ടും മോശമായി നിൽക്കുന്ന മനസ്സിനെ തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് ശുദ്ധമായ ജലം തളിച്ച് അവിടെ നല്ല സനാതനത്തിൻ്റെ ധർമ്മത്തിൻ്റെ വിത്തുകൾ പാകി നന്മയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച വാമനാവതാരം ആ വാമനാവതാരവും വരുന്നതും ശ്രീകൃഷ്ണ ജയന്തിയും വരുന്ന ചിങ്ങമാസം ചിങ്ങമാസത്തെ പൊതുവേ നാരായണീയ മാസം എന്നാണ് പറയുന്നത് മേൽപ്പത്തൂർ നാരായണീയം രചിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന് കാണിക്കയായി കൊടുത്ത ആ ഒരു സ അത് അറിയാവുന്ന കഥയാണല്ലോ ഞാൻ പ്രത്യേകിച്ച് പറയണ്ട ഗുരുവായൂരപ്പിന് കാണിക്കയായിട്ടാണ് ഈ നാരായണീയം സമർപ്പിക്കുന്നത് അപ്പോൾ ആ നാ ഗുരുവായൂരപ്പിന് കൊടുത്ത ആ നാരായണീയത്തെ ശ്രീകൃഷ്ണൻ്റെ ജന്മമാസമായി നിൽക്കുന്ന ചിങ്ങമാസം ആ ദിവസങ്ങളിൽ നാരായണീയ ഭജനം കൊണ്ട് ചിങ്ങമാസത്തെ അങ്ങനെ പുണ്യമാക്കണു എന്നാണ് പറയുന്നത് കാരണം അത് അഷ്ടമരോഹിണി കൂടെ വരുന്നത് കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നാരായണീയം ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലെ നാരായണീയത്തിൻ്റെ യൂട്യൂബിലും മറ്റിഷ്ടം പോലെ വീഡിയോസും കാര്യങ്ങളുമുണ്ട് അപ്പം നിങ്ങൾ ഈ ചിങ്ങമാസം ഒന്നാം തീയതി തൊട്ട് ചിങ്ങമാസം മുപ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നാരായണീയം ജപിക്കുന്നതും നാരായണീയം കേൾക്കുന്നതും ശ്രവണം നല്ലതാണ് നാരായണീയം പഠിക്കാൻ ശ്രമിക്കുന്നതും നാരായണീയും എത്ര ആവർത്തി ജപിക്കാവോ അത്ര ആവർത്തി ജപിക്കുന്നതും അതിഗംഭീരമാണ് വളരെ ക്യമാണ് കാരണം അത് എന്താ പറയുക ശ്രീകൃഷ്ണൻ്റെ ജന്മമാസം കൃഷ്ണൻ്റെ ഏറ്റവും വലിയ വൈകുണ്ഠമായി നിൽക്കുന്ന ഗുരുവായൂരിപ്പിന് കാണിക്കയായി മേൽപ്പത്തൂർ സമർപ്പിച്ച ഏറ്റവും വലിയ കാണിക്ക എന്ന് പറയുന്നത് നാരായണീയമാണ് ഏറ്റവും വലിയ കാണിക്കായിട്ട് അദ്ദേഹം തന്നെ കൂട്ടർ അത് അദ്ദേഹത്തിൻ്റെ ഈ കൃഷ്ണൻ്റെ ജന്മമാസവും ചിങ്ങമാസം സ ഇതിലണ്ണുങ്ങളുടെ ഇത് നാരായണീയ മാസമായി ആചരിക്കപ്പെടുന്നത് അപ്പം നാരായണീയ മാസത്തിൽ സ ഏതു വലിയ അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും നാരായണീയത്തിന് സാധ്യതയുണ്ട് എത്ര സമ്പൽ സമൃദ്ധമായ ജീവിതത്തിലും നാരായണീയ ഭജനം മതി സന്തതി പരമ്പരകളിലെ ഏറ്റവും ഉന്നതിക്ക് നാരായണീയ ഭജ ജപം മതി നാരായണീയ ഭജനത്തെ അല്ല നാരായണീയ ജപമാണ് നാരായണീയം ജപിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ സന്തതികളുടെ ഉയർച്ചയും എല്ലാ രോഗങ്ങളിൽ നിന്നുള്ള രക്ഷയും സമ്പൽ സമൃദ്ധമായ ജീവിതവും സമാധാനവും സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതാണ് നാരായണീയം ജപിക്കുക എന്ന് പറഞ്ഞാൽ അത് ജപിക്കുന്ന സ്ഥലത്ത് തന്നെ ഭഗവാൻ്റെ പ്രത്യക്ഷമായി നമുക്ക് നമ്മുടെ നഗ്നദൃഷ്ടി കൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും ആ ഭഗവത് സ്വരൂപം അവിടെ പൂർണ്ണമായി പ്രത്യക്ഷപ്പെടുന്നു അത്രയും കേമാണ് അപ്പോൾ അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്നവരും നമുക്ക് അറിയാവുന്നവരും പരമാവധി ആൾക്കാർ ചിങ്ങമാസത്തെ നാരായണീയ മാസമായി ആക്കി തന്നെ അതിനെ ആചരിക്കണം ഈ നാരായണീയ മാസം ആയതുകൊണ്ട് തന്നെ നാരായണീയത്തിന് പ്രാധാന്യമുണ്ട് അത് വളരെ എന്താ പറയുക കഷ ഒരുപാട് ഇല്ല പഠിക്കാൻ ഒന്ന് ശ്രദ്ധിച്ചാൽ വായിക്കാവുന്നതാണ് അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും സീഡികളൊക്കെ ഇട്ട് കേട്ടിട്ടായാൽ പോലും അന്ന് പഠിക്കുക എന്തായാലും നാരായണീയത്തിൻ്റെ ഒരു സ്രവം അല്ലെങ്കിൽ ശ്രദ്ധ അല്ലെങ്കിൽ കേൾക്കുക കേട്ട് എങ്കിലും മോക്ഷത്തിലേക്ക് പോകാനുള്ള ഒരു പോകാനുള്ളൊരു എങ്കിൽ അത് ചിങ്ങമാസത്തെ കളയാതിരിക്കുക അപ്പം അങ്ങനെ ഗുരുവായൂരിപ്പ ഭജനം കൊണ്ട് ശ്രീകൃഷ്ണ ഭജനം കൊണ്ട് വാസുദേവ ഭജനം കൊണ്ട് മഹാവിഷ്ണുവിൻ്റെ അവതാര ഭജനം കൊണ്ട് ഈ ചിങ്ങമാസത്തെ ഒരു അവതാരമാസം ആയത് സങ്കൽപ്പിച്ചു കൊണ്ട് പുണ്യമായി നിൽക്കുന്ന നന്മയുടെ ഐശ്വര്യത്തിൻ്റെ പാതയിലേക്ക് കിടക്കാൻ രണ്ട് മഹൽ സ്വരൂപികളായി നിൽക്കുന്ന അവതാരങ്ങൾ ജന്മം കൊണ്ട ഈ മാസത്തെ അതിൻ്റെ വൃത്തിയോടുകൂടി ആഘോഷിച്ച് അതുകൊണ്ട് വൃത്തിയോടുകൂടി പ്രാർത്ഥിച്ച് നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്ന ഒരു അനിർവചനീയമായി നിൽക്കുന്ന അനുഗ്രഹമാണ് അതിൻ്റെ ഗുണത്തെക്കുറിച്ച് പറയാൻ പോലും പറ്റാത്ത അനുഗ്രഹകലയാണ് അതുകൊണ്ട് നാരായണീയത്തിൻ്റെ ജപത്തിലൂടെയും അതിൻ്റെ കർമ്മത്തിലൂടെയും വളരെ നന്നായിട്ട് നിങ്ങളിത് ഈ മാസത്തെ കൂടുതൽ ജപിച്ച് കൂടാതെ നാരായണനാമം ജപിച്ച് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് ഈ മാസം കൊണ്ട് ഒരു മാസത്തെ ഭജനം കൊണ്ട് ഒരു വർഷത്തെ പുണ്യമാണ് ഒരു മാസത്തെ ഭജനം കൊണ്ട് ഒരു ഒരു പരമ്പരയുടെ പുണ്യമാണ് ഒരു മാസത്തെ ഭജനം കൊണ്ട് വിശിഷ്യ ദിവസം വിശേഷായി ചെയ്താൽ ഇരട്ടി ഗുണമാണ് അതുകൊണ്ടാണ് അപ്പോൾ അതുകൊണ്ട് അത് പരമ്പരയ്ക്ക് ഗുണകരമാവും അതുകൊണ്ട് നാരായണീയ മാസം തന്നെയായിട്ട് ഈ ചിങ്ങമാസത്തെ ആചരിപ്പിക്കണം അതിൻ്റെ പ്രാർത്ഥന ചെയ്യണം അതിൻ്റെ നാമജപാതികൾ ചെയ്യണം ഇല്ലെങ്കിൽ നാരായണീയ നിങ്ങളുടെ വീട്ടിൽ യൂട്യൂബിട്ട് കേട്ടാൽ പോലും ഒട്ടും ജപിക്കാൻ പറ്റില്ലെങ്കിൽ അതിന് പോലും പുണ്യമാണ് ശ്രവണം തന്നെയാണ് ഏറ്റവും അതും ഒരു പുണ്യം തന്നെയാണ് കീർത്തനം ജപിക്കാമെങ്കിൽ വളരെ ഗംഭീരമാണ് എങ്കിലും അടുത്ത വർഷം നാരായണീയ മാസം ആകുമ്പോഴത്തേക്കും ഞാനിത് പഠിക്കും എന്ന് ഇത് കേൾക്കുന്ന ഒരാൾ മനസ്സിലെങ്കിലും ഉറപ്പിച്ച് നമുക്ക് ഈ പുണ്യമാസത്തെ വരവേൽക്കാം ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ പരമ്പരയിലും ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ നന്മ പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥ പ്രാർത്ഥിച്ചുകൊണ്ട് നാരായണായ നമ